ഇന്ന് ഉച്ചപൂജ നട തുറന്നപ്പോൾ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് കുസൃതി കുടുക്കയായിട്ടാണ് നിൽക്കുന്നത്. വലതുകാൽ ഉരലിൽ ചവിട്ടി ഇടതുകാൽ നിലത്ത് കുത്തി വലത് കൈകൊണ്ട് ഉറിയിൽ നിന്നും വെണ്ണയെടുത്ത് കഴിക്കുകയാണ്. ഇടത് കൈയിൽ പൊന്നോടക്കുഴൽ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു. കുഞ്ഞിക്കാലുകളിൽ കാൽത്തളകളണിഞ്ഞ് പട്ടുകോണകമുടുത്ത് പൊന്നരഞ്ഞാണവും ചാർത്തി കൈവളകളും തോൾവളകളും ആഭരണങ്ങളെല്ലാം ചാർത്തി 3 തിരുമുടിമാലകളും വനമാലയും അണിഞ്ഞ് പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് പുഞ്ചിരിച്ചു നിൽക്കുന്ന ഒരു കുഞ്ഞുണ്ണിയായി കാണുന്നു. എല്ലാവരും ഉണ്ണിക്കണ്ണന്റെ ആ മനോഹരമായ രൂപം മനസ്സിൽ കണ്ടു പ്രാർത്ഥിച്ചോളൂ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ പൊന്നുണ്ണിക്കണ്ണ, എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കണേ കണ്ണ.